പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ സുധാകരൻ ശ്രീകണ്ഠപുരത്ത് പര്യടനം നടത്തി ശ്രീകണ്ഠപുരം ടൌണിലെത്തിയ സുധാകരൻ ജനങ്ങളെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു സ്ഥലം എം എൽ എ അഡ്വക്കറ്റ് സജി ജോസഫ് തോമസ് വക്കത്താനും വിജിൽ മോഹനൻ ഇ വി രാമകൃഷ്ണൻ ഡോക്ടർ കെ വി ഫിലോമിന എൻ ജെ സ്റ്റീഫൻ അഡ്വക്കറ്റ് എസ് മുഹമ്മദ് സലാ ഉദ്ദീൻ ടി എൻ എ ഖാദർ ചന്ദ്രാകതൻ മാഷ കെ പി ഗാധരൻ ടി സി പ്രിയ നസീമ ഖാദർ ഉണ്ടായിരുന്നു ഒറ്റ കാര്യത്തിൽ നിങ്ങളെ ശ്രദ്ധ ഞാൻ പിടിച്ചു പറ്റാൻ ആഗ്രഹിക്കുകയാണ് നാട് എങ്ങോട്ട് പോകുന്നു എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം അതിൽ സഭയായി മകം നോക്കി പൗരത്വം സ്വീകരിക്കുന്ന ഒരു നാടിൽ മതേതരത്വം നിലനിൽക്കില്ല എന്നോർമ്മ നമുക്ക് വേണം ഈ രാജ്യം നിലനിൽക്കുന്നത് മതേതരത്വവും ജനാധിപത്യവും ഉള്ള ആ മതേതരത്വവും ജ്ഞാതിപത്വവും ഇല്ലെങ്കിൽ എന്നോ സംഘർഷം കൊണ്ട് ഈ മണ്ണ് തൊലഞ്ഞ് പോയിട്ടുണ്ടാകുമായിരുന്നു സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ ഒരു നാടാണ് ഈ രാജ്യം ഒരുമിച്ച് നിൽക്കുമെന്ന് ആരും കഴിഞ്ഞിട്ടില്ല ഇപ്പോൾ ഇവിടെ മതങ്ങൾ വ്യത്യസ്തമാണ് ഇവിടെ ഭാഷകൾ വ്യത്യസ്തമാണ് സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ് ആചാരങ്ങൾ വ്യത്യസ്തമാണ് അനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമാണ് എല്ലാം വൈവിധ്യവും വൈരുദ്ധ്യവുമാണ് ഇന്ത്യയുടെ കൂടുതൽ അല്ല അത് അത് കൊണ്ട് ഇന്ത്യ രാജ്യം ഏറെക്കാലം നിലനിൽക്കുന്നത് ലോകത്തിലെ മുഴുവൻ രാഷ്ട്ര നേതാക്കന്മാരും രാഷ്ട്രമീമാംസകന്മാരും ചരിത്രകാരന്മാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു ലണ്ടൻ ടൈംസ് എഴുതിയ ഒരു ഒരു എഡിറ്റർ കോളമേറ്റ കയ്യിൽ അതിൻ്റെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിസ്തരിച്ച് പറഞ്ഞിട്ട് അതിനകത്ത് എഡിറ്റർ എഡിറ്റർ പറഞ്ഞിരിക്കുന്നത് നോ വൺ ക്യാൻ മേക്ക് എ നേഷൻ ഔട്ട് ഓഫ് എ കോണ്ടിനെ മെനി നേഷൻസ് ഒരു ബഹുരാഷ്ട്രമാണ് ഇന്ത്യ ആ ഒരു ബഹുരാഷ്ട്ര സമുച്ചയത്തിൽ നിന്ന് ഒരു രാഷ്ട്രത്തിന്റെ അസ്തിത്വം അരക്കി കുറപ്പിക്കാൻ ആർക്കും സാധിക്കില്ല സോ ഇന്ത്യ വിൽ റോയിൻ ഇന്ത്യ തകരും എന്ന് എഡിറ്റർ പോലെ എഴുതി അന്ന് ആപത്തേ ഒരു സ്വാതന്ത്ര്യം കിട്ടിയ മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഉണ്ടായ ഒരു പത്രത്തിൽ പക്ഷേ ഞാൻ നിങ്ങൾ നിങ്ങളോട് ഞാൻ സ്വയം ചോദിക്കുക നിങ്ങൾ ആരൊക്കെ ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരുന്നു